SBIയുടെ ലാഭവിഹിതമായ 6959 കോടി രൂപ സർക്കാരിന് കൈമാറി. ന്യൂഡൽഹി: രാജ്യത്തിന്റെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBI 2023-24 സാമ്പത്തിക വർഷത്തെ ലാഭവിഹിതം 6959 കോടി രൂപ കേന്ദ്ര സർക്കാരിന് കൈമാറി. Dividend cheque financial service secretary Vivek ജോഷിയുടെ സാന്നിധ്യത്തിൽ SBI chairman Dinesh Kumar ഖരെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന് ലാഭവിഹിതം കൈമാറിയത്. 2023 സാമ്പത്തിക വർഷത്തിൽ SBI സർക്കാരിന് ഡിവിഡന്റ് വരുമാനമായി 5740 കോടി രൂപ ചെക്ക് അനുവദിച്ചിരുന്നു. അതുവരെ നൽകിയ ഏറ്റവും ഉയർന്ന ലാഭവിഹിതമായിരുന്നു കഴിഞ്ഞ വർഷം നൽകിയത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ SBI ഒരു ഓഹരിക്ക് 13.7 രൂപ ലാഭവിഹിതം പ്രഖ്യാപിച്ചു. മുൻ വർഷം വിതരണം ചെയ്ത ഇക്വിറ്റിക്ക് 11.3 രൂപയേക്കാൾ കൂടുതലാണ്. 2023-24 കാലയളവിൽ മുൻ വർഷത്തേക്കാൾ 55,648 കോടി രൂപയിൽ നിന്ന് 67,085 കോടി രൂപയുടെ റെക്കോർഡ് ഏകീകൃത അറ്റാദായം ബാങ്ക് നേടി, ദിനേശ് കുമാർ ഖരെ വ്യക്തമാക്കി.